ഈ കാണുന്ന മുസ്ലിം പള്ളി ഏകദേശം എഴുന്നൂറ്റി അറുപതോളം വർഷങ്ങൾ പഴക്കമുള്ളതാണ്. ഒന്നുകൂടി വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ ഏകദേശം ആയിരം വർഷം പഴക്കമുള്ള ഒരു പള്ളി ഇവിടെ ഉണ്ടായിരുന്നു. ഇവിടെ എന്ന് പറയുന്നത് കൊല്ലം ജില്ലയിലെ പരവൂർ കടലിനോട് ചേർന്ന് ആയിരം വർഷം പഴക്കമുള്ള ഒരു പള്ളി ഉണ്ടായിരുന്നു. അന്നൊരു യുദ്ധമുണ്ടായപ്പോൾ, ബ്രിട്ടീഷുകാരുമായി യുദ്ധം നടന്നപ്പോൾ ആ യുദ്ധത്തിലെ പീരങ്കി വന്ന് തറച്ച് ആ പള്ളി അവിടെ നശിപ്പിക്കപ്പെട്ടു. അതിന് പകരമായി അവിടുത്തെ അന്ന് ഭരിച്ചിരുന്ന രാജാവ് കെട്ടിക്കൊടുത്ത പുതിയ പള്ളിയാണ്, അന്ന് പുതിയ പള്ളിയായിരുന്നു ഇത്. ഇന്നിപ്പോ ഇതിന് ഏകദേശം എഴുന്നൂറ്റി അറുപത് വർഷത്തോളം തന്നെ പഴക്കമുണ്ട്. നിർമ്മാണത്തിൽ ഏറെ പ്രത്യേകത നിറഞ്ഞിരിക്കുന്ന, ഒരിക്കൽ ഇത് പൊളിച്ചാൽ പിന്നീട് റീകൺസ്ട്രക്ട് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള നിർമ്മിതിയാണിത്. അങ്ങനെ ഒരുപാട് പ്രത്യേകതയുള്ളൊരു പള്ളിയാണ്. നമ്മൾ ചിന്തിക്കേണ്ട, അറിയേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ കാലഘട്ടത്തിൽ ഉണ്ട്. അതായത് പണ്ടൊക്കെ ഇത്രയേറെ വർഗീയവാദികൾ നമ്മുടെ നാട്ടിൽ ഇല്ലാത്തത് കൊണ്ട് അന്ന് മുസ്ലിമും ഹിന്ദുവും ക്രിസ്ത്യാനിയും ഒക്കെ ഏകോദര സഹോദരങ്ങളെപ്പോലെ സ്നേഹത്തോടെ കഴിഞ്ഞിരുന്നൊരു കാലഘട്ടം പണ്ടുണ്ടായിരുന്നു. അന്നത്തെ കാലഘട്ടത്തിൽ പല സ്ഥലങ്ങളിലും ഹിന്ദുക്കൾ മുസ്ലിം പള്ളിക്ക് വേണ്ടി ഭൂമി വിട്ടുകൊടുക്കുകയും പള്ളി നിർമ്മാണത്തിന് ആവശ്യമായ പണം കൊടുത്ത് പള്ളി നിർമ്മിക്കുന്നത് പോലും ഹൈന്ദവ സഹോദരങ്ങളായിരുന്നു. അതുപോലെ തന്നെ അമ്പലങ്ങൾക്ക് വേണ്ടി മുസ്ലിങ്ങൾ സ്ഥലം വിട്ടുകൊടുക്കുകയും സംഭാവനകൾ കൊടുക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ വളരെ സ്നേഹത്തോടെ ഐക്യത്തോടെ നാനാജാതി മതസ്ഥർ കഴിഞ്ഞിരുന്ന ഒരു കാലഘട്ടത്തിന്റെ നേർക്കാഴ്ച കൂടിയാണ് ഇത്തരം പള്ളികളും ചില അമ്പലങ്ങളും ഒക്കെ. ഇതാണ് ആ പള്ളിയിലേക്കുള്ള എൻട്രൻസ് എന്ന് പറയുന്നത്. ബാക്ക് സൈഡ് എൻട്രൻസ് ആണ് ഇത്. വളരെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിലുള്ള കൺസ്ട്രക്ഷൻ ആണ് ഇത് ഇതിൽ ഇത് ചെയ്തിരിക്കുന്നത്. വളരെ വ്യത്യസ്തമായ രീതിയിൽ ഇത് രണ്ട് നിലകളിലാണ് ചെയ്തിരിക്കുന്നത്. രണ്ട് നിലകളായിട്ടാണ്. എല്ലാം തടിയിൽ, തടിയും അതുപോലെ തന്നെ ഓടും ഒപ്പം ഈ സിമന്റ് കട്ടയൊക്കെ ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് ഇവർ ചെയ്തതാണ്. പക്ഷെ ഈ പള്ളിക്കുള്ളിൽ നിർമ്മിച്ചിരിക്കുന്നത് സിമന്റ് കട്ടയല്ല, വേറെന്തോ നല്ല മെറ്റീരിയലാണ്. കാര്യം എഴുന്നൂറ് വർഷമായിട്ട് പോലും ഇത്രയും കേടുകൂടാതെ സൂക്ഷിക്കുക. അതും കടപ്പുറം സൈഡിലാണ്. ഈ കടപ്പുറം സൈഡിൽ നമുക്കറിയാം ഈ ഉപ്പുകാറ്റ് പിടിച്ചുകൊണ്ട് മതിലും തടിയും ഒക്കെ ഉളുത്തു പോകുന്ന ഒരു സാഹചര്യമുണ്ട്. പക്ഷേ ഇവിടെ ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല. അന്ന് നിർമ്മിച്ചെടുത്ത തടി ഇപ്പോഴും ഉരുക്കുപോലെ തന്നെ നിൽക്കുകയാണ് എന്നുള്ളതാണ് ഒരു അത്ഭുതകരമായ ഒരു കാര്യം എന്ന് പറയുന്നത്. പള്ളിക്കുള്ളിൽ നിർമ്മിച്ചിരിക്കുന്ന, പള്ളിക്കുള്ളിലുള്ള ഒരു ശിലാഫലകത്തിൽ കൊത്തിയിരിക്കുന്ന കൃത്യമായ വിവരങ്ങൾ അനുസരിച്ച് പറയുകയാണെങ്കിൽ ഏകദേശം എഴുന്നൂറ് വർഷക്കാലത്തോളം, എഴുന്നൂറിൽ പുറത്തുണ്ട്, എഴുന്നൂറ്റി അറുപത്തിരണ്ട് സംതിങ് വർഷക്കാലത്തോളം പഴക്കമുള്ള ഒരു പള്ളിയാണിത്. ഇതിനെ മറ്റു രീതിയിൽ പറയുകയാണെങ്കിൽ തൊട്ടപ്പുറത്ത് തന്നെ ആയിരം വർഷം പഴക്കമുള്ള ഒരു പള്ളി ഉണ്ടായിരുന്നു. അവിടെ ഒരു യുദ്ധത്തിൽ, ഒരു പീരങ്കിയുടെ ആക്രമണത്തിൽ ആ പള്ളി തകർക്കുകയും അതിന് പകരമാണ് ഇവിടെ പള്ളി വെച്ചതെന്ന് ഇവിടുത്തെ ഒരു ഉസ്താദ് നമ്മളോട് പറയുകയുണ്ടായി. ഒപ്പം തന്നെ മറ്റൊരു കാര്യം പറയുകയാണെങ്കിൽ ഈ സ്ഥലം കാര്യം കടപ്പുറത്തിനോട് ചേർന്ന സ്ഥലം തന്നെയാണ് ഇത്. എന്താ സംഭവം എന്ന് വെച്ചാൽ ഈ ഉപ്പുവെള്ളം, കടലിലെ ഉപ്പുവെള്ളം കൊണ്ട് ഈ തടികളും നമുക്കറിയാം ഇരുമ്പും അതും ഒക്കെ ദ്രവിച്ചു പോകും. പക്ഷേ ഈ പള്ളിയുടെ കാര്യത്തിൽ ഇത്രയും വർഷം കാലപ്പഴക്കത്തോളമായിട്ട് പോലും ചെറിയൊരു ചെറിയ ഒരു മൈന്യൂട്ട് പ്രശ്നങ്ങളല്ലാതെ വേറെ ഒന്നും തന്നെയല്ല. തടിയൊക്കെ അതുപോലെ തന്നെ അന്ന് എങ്ങനെയാണോ ആ രീതിയിൽ തന്നെ ഇന്നും ഉറപ്പോടെ നിൽക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു കാര്യം. പിന്നെ ചില കാര്യങ്ങൾ പറയപ്പെടുന്നത് ഈ ഇതിന്റെ നിർമ്മിതി പ്രത്യേക രീതിയിലുള്ള എഞ്ചിനീയറിംഗ് വൈഭവമാണ് ഇത് ഇത് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. അതായത് ഒരിക്കൽ അഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ലോക്ക് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു എഞ്ചിനീയറിംഗ് ആണ് ഇതിൽ വർക്ക് ചെയ്തിരിക്കുന്നത്. അത് അതുകൊണ്ട് തന്നെ ഈ പള്ളി പുതുക്കി പണിയാനോ അല്ലെങ്കിൽ ഈ പള്ളിയുടെ ചില പോർഷൻ പ്രശ്നങ്ങളായപ്പോൾ അത് വീണ്ടും റീകൺസ്ട്രക്ട് ചെയ്യാൻ നോക്കിയപ്പോഴാണ് ഇവർക്കത് റീആഡ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് മനസ്സിലാവുകയും അത് അതുപോലെ തന്നെ വെക്കുകയും ചെയ്തു എന്നൊരു അനുഭവം ഇവിടെയുള്ള പള്ളി കമ്മിറ്റി അംഗങ്ങൾ പറയുന്നു. അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഏകദേശം ആയിരം വർഷം മുമ്പ് തന്നെ ഇസ്ലാം ഈ പ്രദേശത്തൊക്കെ വ്യാപിച്ചിരുന്നു എന്ന് പറയാൻ കഴിയും. കാര്യം കടൽ പ്രദേശമായതുകൊണ്ട് തന്നെ വിദേശ രാജ്യങ്ങളിൽ നിന്നും സൗദിയിൽ നിന്നൊക്കെ ആളുകൾ ഇങ്ങോട്ട് വരികയും ഇവിടെ ഇസ്ലാം പ്രബോധനം നടത്തുകയും ചെയ്ത ഒരു സ്ഥലമാണെന്ന് നമുക്ക് പറയേണ്ടി വരും. കാര്യം അത്രയും വർഷം പഴക്കം പഴക്കം ഉണ്ടായിട്ട് പോലും ഇവിടെ പള്ളികൾ ഉണ്ടാവുകയും അതോ അതോടൊപ്പം തന്നെ ഈ മുസ്ലിം ഭൂരിഭാഗ മേഖലയൊക്കെ ആയി തീരാൻ ഒരു കാരണം അത് തന്നെ ആയിരിക്കാമെന്നാണ് നാം കരുതുന്നത്. ഇതൊക്കെ കാണുമ്പോൾ പറയേണ്ടി വരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്തെന്നാൽ, സ്നേഹത്തിനും ഐക്യതയ്ക്കും ആരാധിക്കാനൊക്കെ വേണ്ടിയാണ് ഇവിടെ അമ്പലങ്ങളും പള്ളികളും അതുപോലെ തന്നെ ചർച്ചുകളൊക്കെ ഉള്ളത്. പക്ഷേ ഇന്നിൻ്റെ ഈ നശിച്ച കാലഘട്ടത്തിൽ പള്ളികളും അമ്പലങ്ങളും ചർച്ചുകളും ഒരു വോട്ട് ബാങ്ക് കേന്ദ്രങ്ങളായി മാറിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴുള്ള രാഷ്ട്രീയ പാർട്ടികൾ അമ്പലങ്ങളും പള്ളികളും ചർച്ചുകളും വിവാദ വിഷയങ്ങളാക്കി പ്രശ്നങ്ങളുണ്ടാക്കി ആ പ്രശ്നങ്ങളെ ആളി കത്തിച്ചുകൊണ്ട് ഓരോ പാവപ്പെട്ട മനുഷ്യന്റെ മനസ്സിലും വർഗീയത കുത്തി നിറച്ചുകൊണ്ട് ആ വർഗീയതയെ വിറ്റി വോട്ടാക്കാൻ ശ്രമിക്കുന്ന ഒരു നശിച്ച കാലഘട്ടം നമുക്ക് മുന്നിലൂടെ കടന്നു പോകുന്നുണ്ട്. എന്നാൽ നമ്മളൊക്കെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, എഴുന്നൂറ്റി അറുപത് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ പള്ളി നിർമ്മിച്ചത്, ഈ പള്ളിക്ക് വേണ്ടി നിന്നവർ അതുപോലെ അമ്പലം കെട്ടാൻ നിന്നവരൊക്കെ ഇന്നില്ല. അവരുടെ ഓർമ്മകൾ പോലും ഇന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമ്മളൊക്കെ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്തെന്നാൽ നമ്മളുടെയൊക്കെ മരണമാണ്. നമ്മളുടെയൊക്കെ മരണം കഴിഞ്ഞാൽ ഇവിടെ ആരും ഒന്നും നമ്മളെക്കുറിച്ച് ഓർക്കാൻ പോലും പോകുന്നില്ല. കുറച്ച് ദിവസം ഈ പറയുന്ന പോലെ വീട്ടുകാർക്ക് മാത്രം വിഷമം ഉണ്ടാവും. പിന്നെ കാലഘട്ടം കഴിഞ്ഞാൽ പിന്നെ നമ്മളൊന്നും നമ്മുടെ ഓർമ്മകൾ പോലും ഇവിടെ ഉണ്ടാകില്ല. അപ്പോൾ അത്രയേറെ ചുരുങ്ങിയ നിസ്സാരമായ നമ്മളൊക്കെ എന്തിൻ്റെ പേരിലാണ്, എന്തിനു വേണ്ടിയാണ് നമ്മളൊക്കെ തമ്മിൽ തല്ലേണ്ടത്? ഒഴിവാക്കുക. ഇത് കാണുന്ന ആരുടെയെങ്കിലും മനസ്സിൽ വർഗീയതയുടെ ഒരു അംശമുണ്ടെങ്കിൽ പോലും അതൊക്കെ മാറ്റിവെച്ച് സ്നേഹത്തോടെ ജീവിക്കാൻ ശ്രമിക്കുക. ഒരു കാര്യം മാത്രം ഓർമ്മിപ്പിക്കുന്നു, ഈ കാലഘട്ടവും കടന്നുപോകും. അങ്ങനെ നൂറ്റാണ്ടുകളുടെ കാലഘട്ടം കഴിഞ്ഞാണ് നമ്മൾ ഇവിടെ എത്തിയത്. നമുക്ക് മുന്നിലുമുണ്ട് ഇനി ഒരുപാട് കാലഘട്ടങ്ങൾ. അന്ന് നമ്മളിവിടെ ഇല്ല.